People don't do what you expect. They do they do what you inspect. ആളുകൾ എന്ത് ചെയ്യില്ല? നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ ആളുകൾ പ്രവർത്തിക്കില്ല. People don't do what you expect. ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചു, അവരങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ആഗ്രഹിച്ചു, ഈ രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. No, they do what you inspect. ഒരു കാര്യം കൂടെ ഉണ്ട്, വിത്ത് റെസ്പെക്റ്റ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും ആളുകൾ ചെയ്യില്ല. അവരെന്തേ ചെയ്യൂ? നമ്മൾ എന്താണോ നിരീക്ഷിക്കുന്നത് അത് മാത്രമേ അവർ ചെയ്യൂ. കാരണം സെൽഫ് ഡ്രിവണായിട്ടുള്ള, ആരും നമ്മളെ നോക്കാനില്ലാത്തപ്പോഴും ആരും നമ്മളെ ശ്രദ്ധിക്കാനില്ലാത്തപ്പോഴും ഇതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കണ്ടറിഞ്ഞ് ആ കാര്യം പ്രവർത്തിക്കുന്ന ആളുകളുടെ പേരാണ് PROFESSIONALS. PROFESSIONALS എന്താണ്? എന്നെ നിരീക്ഷിക്കാൻ ആരുമില്ല എങ്കിൽ പോലും ആ സമയത്തും തൻ്റെ കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ആളിൻ്റെ പേര് പ്രൊഫഷണൽ. അങ്ങനെയുള്ള PROFESSIONALS നമ്മൾ ബിസിനസ് ഓണേഴ്സ്. പക്ഷേ നമ്മുടെ ടീമിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിക്കരുത്. അവരതങ്ങ് ചെയ്തോളും എന്ന എക്സ്പെക്റ്റേഷൻ നമുക്ക് വേണ്ട. We have to inspect. കൃത്യമായി നമ്മൾ എന്ത് ചെയ്യണം? നിരീക്ഷിക്കണം, അവരത് ചെയ്യുന്നുണ്ടോ, ഞാൻ ഏൽപ്പിച്ച കാര്യം ചെയ്യുന്നുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ ഞാനത് പ്രതീക്ഷിച്ചു, ഞാനിത് അവർ ചെയ്തോളും എന്ന് വിചാരിച്ചു. No, they don't do what you expect. Instead they do what you inspect with respect. ബഹുമാനത്തോടു കൂടി വേണം ഇൻസ്പെക്ട് ചെയ്യാൻ. Which means you have to check their work. അവരെ ഏൽപ്പിക്കുന്ന ജോലി അവർ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. നമ്മളെന്നല്ല, നമ്മളെന്ന് ഉദ്ദേശിക്കുമ്പോൾ സംവൺ ഹാസ് ടു ചെക്ക്, ആരെങ്കിലും ചെക്ക് ചെയ്യണം. In the beginning stage it should be നമ്മൾ തന്നെ ആയിരിക്കണം അത് ചെക്ക് ചെയ്യുന്നത്. അവരെ ഏൽപ്പിച്ച കാര്യം അവർ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് we have to inspect. എന്താണ്? ചെക്ക് their work, അതാണ് ഇൻസ്പെക്ട്. അതിൻ്റെ അകത്തെ ഫോൾട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടല്ല, ആ ബിസിനസ്സിൻ്റെ അകത്ത് അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന കാര്യത്തിൽ കയറി മൈക്രോ മാനേജ് ചെയ്യാനും വേണ്ടിയിട്ടല്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇൻസ്പെക്ട് ചെയ്യുന്നത്? To help them become better.